ഇന്ന് കുറച്ച് മുമ്പ് വളരെ ഞെട്ടിക്കുന്നൊരു news കണ്ടു. കൊച്ചിയിൽ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി, ഒരു മാർക്കറ്റിംഗ് കമ്പനിയാണ്. ഇവർ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന യുവാക്കൾ അല്ലെങ്കിൽ ചെറിയ കുട്ടികളെയാണ് ഇതിൽ റിക്രൂട്ട് ചെയ്യാറുള്ളത്. എന്നിട്ട് ഇവർക്ക് ട്രെയിനിങ് എന്നുള്ള പേരിലും അല്ലെങ്കിൽ ടാർജറ്റ് മീറ്റ് ചെയ്തില്ല എന്നുള്ള പേരിലും കൊടിയ പീഡനമാണ് അവിടെ നടക്കുന്നത് എന്നുള്ള വാർത്ത കിട്ടിയതിന്റെ പേരിൽ അല്ലെങ്കിൽ പരാതി കിട്ടിയതിന്റെ പേരിൽ നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വീഡിയോസ് ആണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ന്യൂസിൽ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ആദ്യം ഇവിടെ കാണിക്കാം.
ഓക്കെ ഓക്കെ ചെയ്ത സ്റ്റാർട്ടിങ്.
ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് ഈ പരിപാടി നടന്നിട്ടുള്ളത്. വളരെ പൈശാചികമായിട്ടുള്ള രീതിയിലുള്ള പരിപാടികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പട്ടീനെ പോലെ കഴുത്തിലൊക്കെ ബെൽറ്റ് വെക്കുന്നത്, എന്നിട്ട് നിലം നക്കിപ്പിക്കുക, അങ്ങനെ പല രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള മർദ്ദനവും കാര്യങ്ങളും, അടിക്കുക ഇടിക്കുക, നിലത്ത് നക്കാൻ പറയാ, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ ഇവരോട് ആവശ്യപ്പെടാറുണ്ടെന്നുള്ളതാണ് അവിടെ ജോലി ചെയ്യുന്ന കുട്ടികളൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഈ മാർക്കറ്റിംഗ് കമ്പനികൾ എന്ന് പറഞ്ഞാൽ ഫുൾ ഉഡായിപ്പ് കമ്പനികളായിരിക്കും. ചെറിയ നക്കാപ്പിച്ച സാലറിയും കൊടുക്കും, trending ആണ്, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് തരും, അല്ലെങ്കിൽ പ്രൊബേഷൻ പീരീഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് പട്ടിയെ പോലെ പണിയെടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ടാർഗറ്റ് ഒന്നും മീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പൈസയും കൊടുക്കൂല, ഭയങ്കര ഇവരുടെ വായിലിരിക്കുന്ന മൊത്തം കേക്കും വേണ്ടി വരും. ഇപ്പോൾ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്, ഈ കമ്പനിയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അതിന്റെ ഓണർ ജോയ് ജോസഫിനെ പോലീസ് വിളിച്ചിട്ട് ഇപ്പോൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങ അയാളുടെ കമ്പനിയിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നതായിട്ട് അയാൾക്ക് അറിവില്ല. ഒരു പക്ഷേ അയാളുടെ തന്നെ ഒരു ഏജന്റ് ആയിട്ടുള്ള ഒരു ഉബൈൽ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അയാളുടെ കമ്പനി, ഇവരുടെ കമ്പനി തന്നെയാണ് അവർക്കും ആൾക്കാരൊക്കെ സപ്ലൈ ചെയ്യുന്നത്, ഇവരുടെ ഒരു സഹ കമ്പനിയായിട്ട് വരും. ആ ഉബൈൽ എന്ന് പറയുന്ന വ്യക്തി അയാളുടെ കമ്പനിയിലാണോ ഇത് നടന്നതെന്ന് അയാൾക്ക് ഡൗട്ട് ഉണ്ടെന്നുള്ള രീതിയിലാണ്. ഈ ഉബൈൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഓൾറെഡി ഒരുപാട് കേസുകളുള്ളതാണ്. ഇതുപോലെ തന്നെ ഈ തൊഴിൽ അവിടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറിയതിന് പീഡന കേസ് ഓൾറെഡി ഇയാളുടെ പേരിലുണ്ട്. ഇയാൾ ആ കേസിന്റെ പേരിൽ അറസ്റ്റും ചെയ്തതായിരുന്നു, റിമാൻഡിലുമായിരുന്നു. അങ്ങനെ പുള്ളി ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ആ കമ്പനി പടച്ചിട്ട് പുതിയൊരു കമ്പനീന്റെ പേരിൽ ഇവര് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടാണ് ഇപ്പൊ ഈ സംഭവം നടന്നിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഭയങ്കര ഇഷ്യൂ ആയിട്ടുണ്ട് ഈ കാര്യം. കാരണം അത്രയും നീചമായിട്ടുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ മാനസികമായിട്ട് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത, ഇന്നത്തെ കാലത്ത് ജോലിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും അംഗീകരിക്കാൻ പറ്റാത്തത്രയും തരം താഴ്ന്ന പരിപാടികളാണ് അവിടെ നടക്കുന്നത്. ഇതിലിപ്പോ ആ വീഡിയോ കണ്ടാൽ അറിയാം, വളരെ ഇതിലിപ്പോ ആ വീഡിയോ കണ്ടാൽ ഒരു പക്ഷെ എല്ലാവർക്കും ഡൗട്ട് തോന്നും, ഇവരെന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുന്ന ആവശ്യം, അവർക്ക് അവിടുന്ന് പോയിക്കൂടെ എന്നൊക്കെ തോന്നും. അപ്പൊ ഇവര് നോർമലി റിക്രൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നാക്കം നിൽക്കുന്ന ആൾക്കാരെയാണ് ഇവർ റിക്രൂട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എസ് എൽ സിയോ എസ് എസ് എൽ സിയോ അല്ലെങ്കിൽ പ്ലസ് ടു കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ ഇവർക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ ഇവരുടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എല്ലാവർക്കും ഒരു ജോലി കൊടുക്കുന്നുണ്ട്. പക്ഷെ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ആൾക്കാരൊക്കെ പലതും പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഉയർച്ച ഉണ്ടാവും, അല്ലെങ്കിൽ പല ജോലികൾക്കും പറ്റും, പിന്നെ എത്രയും ഉയർച്ച ഉണ്ടാവും, അല്ലെങ്കിൽ സാലറി പിന്നീട് അത്രയാവും എന്നുള്ള രീതിയിൽ പറഞ്ഞ് പറ്റിച്ചിട്ടാണ് ഇവരിവിടെ നിർത്തുന്നത്. അപ്പൊ ഈ ട്രെയിനിങ് എന്നുള്ള ഭാഗത്തിൽ ഭാഗമായിട്ടാണ് ഇത്രയും ക്രൂരമായിട്ടുള്ള പീഡനവും കാര്യങ്ങളും കൊടുക്കുന്നത്, മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തോ കുക്കറോ അങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ എല്ലാ വീടുകളിലൊക്കെ പോയിട്ട് മാർക്കറ്റ് ചെയ്യുന്ന പരിപാടിയോ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഈ ടാർജറ്റ് ഒന്നും മീറ്റ് ചെയ്തില്ലെങ്കിൽ ഇവർക്ക് സാലറി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇവരുടെ പിന്നെ പല രീതിയിൽ ഇവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ പല ആളുകളും ഇവരുടെ വീടിനകത്തായിരിക്കും താമസവും കാര്യങ്ങളും. അപ്പോൾ അവിടുന്ന് പിന്നെ പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റായിട്ടോ അല്ലെങ്കിൽ അവിടുന്ന് പ്രതികരിച്ചാൽ ഇനി ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഇവരെ മർദ്ദിക്കും എന്നൊക്കെ പേടിച്ചിട്ടായിരിക്കും പലരും ഇതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ പട്ടിയെ പോലെ നിലം നക്കാനും അല്ലെങ്കിൽ ബെൽറ്റ് ഇട്ട് നടക്കാനും ഇവർ പറയുന്നതൊക്കെ അനുസരിക്കുന്നത് പലരും ഭയന്നിട്ടായിരിക്കും. കാരണം ഇവർക്കൊന്നും സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയൊന്നുമില്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പൊ അവർക്ക് പേടിയുണ്ടാവും, ഇനി ഇവര് ഇവരെ പൂട്ടുമോ, അല്ലെങ്കിൽ വല്ല കേസും കാര്യങ്ങളൊക്കെ വരുമോ, അല്ലെങ്കിൽ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വല്ല പ്രശ്നങ്ങളും വരുമോ, അല്ലെങ്കിൽ ഇവരൊക്കെ വലിയ ആൾക്കാരാണ്, ഇവരോട് കളിച്ചാൽ ഇവർ പറയുന്ന പോലെ ഒന്നും അനുസരിച്ചില്ലെങ്കിൽ നമുക്ക് പല പ്രശ്നങ്ങളും വരുന്ന പേടിച്ചിട്ടാണ് പല ആൾക്കാരും ഇത് ചെയ്യുന്നത്. എന്തായാലും ഇത് ഭയങ്കര ഇഷ്യൂ ആയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും ഈ സ്ഥാപനമൊക്കെ മിക്കവാറും ഇപ്പോൾ കോൺഗ്രസിന്റെ ആൾക്കാർ, യൂത്ത് കോൺഗ്രസിന്റെ ടീമൊക്കെ അവിടെ പോയിട്ട് സമരം കാര്യം ചെയ്യുന്നുണ്ട്. ഡിവൈഎഫിന്റെ ആൾക്കാർ മിക്കവാറും അവിടെ പോയിട്ട് അടിച്ചു പൊളിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള പരിപാടിയൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.